നമസ്കാരം. മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് ലക്ഷോപലക്ഷം ആളുകളാണ് മകര ദർശനം കാണുവാൻ വേണ്ടി സന്നിധാനത്ത് തമ്പടിക്കുന്നത്. ഇവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ദേവസ്വം ബോർഡിൻ്റെ അടിസ്ഥാനപരമായ കർത്തവ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഈ ദർശനം കാണാനെത്തുന്ന ആളുകൾ ഇന്നലെ മുതൽ ഇവിടെ തമ്പടിച്ച് തുടങ്ങിയതാണ്. അവർക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാനോ അവർ അവിടുന്ന് ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീറ്റ് പോകാനോ മനസ്സുള്ളവരല്ല. പിന്നെ അവർ ഭക്ഷണം തയ്യാറാക്കുവാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ പാചകം ചെയ്ത് കഴിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു. അത് വലിയ അപകടത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ടാണ് ദേവസ്വം ബോർഡ് തന്നെ 3 നേരവും, ഒരു ദിവസത്തിൽ തന്നെ 3 നേരവും ഭക്ഷണം കൊടുക്കുവാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ മുതൽ ഈ ഉപ്പുമാവ് കൊടുത്ത് തുടങ്ങുന്നത്. ഉപ്പുമാവ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പുലാവ് കൊടുക്കും, വൈകുന്നേരം കഞ്ഞിയാണ്. അങ്ങനെ ഇന്നും നാളെയും പൂർണ്ണമായും ഇവിടെ എത്തുന്ന എത്ര ഭക്തരാണെങ്കിലും അവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുവാനാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ ഈ പ്രവർത്തനത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. എത്ര ഭക്തർ വന്നാലും അവർക്ക് നിറയെ അന്നദാനം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അന്നദാനം ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഭക്ഷണവും കഴിച്ച് തിക്കും തിരക്കും പെടാതെ സംതൃപ്തിയോടുകൂടി ഭഗവാനെ കണ്ട് മലയിറങ്ങണമെന്നാണ് ദേവസ്വം ബോർഡ് ആഗ്രഹിക്കുന്നത്.